ഹായ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഞാൻ നല്ല നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് അരി അരച്ചിട്ടൊന്നുമല്ല കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. amrutham podi കിട്ടൂലേ, അംഗൻവാടി വഴി കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന പോഷകമായിട്ടുള്ളൊരു വിഭവമാണ് amrutham podi. അപ്പോൾ ആ ഒരു amrutham podi വെച്ചിട്ടാണ് ഞാനിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ അത് അരി വെള്ളത്തിലിട്ട് കുതിർക്കേണ്ടി അരക്കേണ്ടി ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു പൗഡർ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നെയ്യപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് amrutham podi തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ amrutham podi ഇതാ ഒരു കപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു amrutham podi എല്ലാവർക്കും അറിയുന്നതായിരിക്കും. 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടി വഴി കേരള സർക്കാർ സപ്ലൈ ചെയ്യുന്ന ഒരു പോഷകങ്ങൾ ഏറെ നിറഞ്ഞിട്ടുള്ളൊരു പൊടിയാണിത്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ കുറുക്കാക്കിയിട്ടൊക്കെ പാലിലൊക്കെ വേവിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ അത് കുറച്ച് വലുപ്പമായി കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർ കഴിച്ചോളും. ഇനിയിപ്പോൾ വലിയവർക്കായാലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് നിറയെ amrutham podi ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ 1/4 കപ്പ് റവ. അപ്പോൾ ഇതിപ്പോൾ വറുക്കാത്ത റവയാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് amrutham പൊടിയിലേക്ക് 1/4 കപ്പ് റവ എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇതാ 1/4 കപ്പ് മൈദയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യപ്പാവുമ്പോൾ അറിയാമല്ലോ ചെറിയൊരു തരിതരിപ്പുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഉള്ളിലൊക്കെ നല്ല ആരൊക്കെ എടുത്തിട്ട് വരാനാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് ഒരു കപ്പ് amrutham പൊടിയിലേക്ക് റവയും മൈദയും 1/4 കപ്പ് വീതം എടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടുള്ള ഏലക്കായ ആണെങ്കിൽ ഒന്ന് ചതച്ചിട്ട് 2-3 ഏലക്കായ എടുത്തിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം, ഞാനിപ്പോൾ വറുക്കാതെ ഡയറക്റ്റായിട്ട് തന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പൊടിയാണെങ്കിൽ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ചെറിയ ജീരകമൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് അത് കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നെയ്യപ്പത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് സാധാ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഓവർ ലൂസാക്കി എടുക്കരുത് കേട്ടോ. നല്ല ടൈറ്റായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഈ ഒരു റെസിപ്പി നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് വരാനുള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശർക്കരപ്പാനി ചൂടോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് പൊടിയിലേക്ക് ചൂടോട് കൂടെ ഒഴിച്ച് കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ആ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാദ്യം ചെയ്തെടുക്കട്ടെ, അതിന് ശേഷം മതി ശർക്കര പാനി റെഡിയാക്കി എടുക്കൽ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചൂടോട് കൂടെ വേണം ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ വലിയ രണ്ടച്ച് ശർക്കരയും രണ്ട് ചെറിയ അച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എത്രത്തോളം മധുരം വേണ്ടി വരും എന്നുള്ളത്, അതിനനുസരിച്ച് എടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം, വെള്ളം കൂടി പോകരുത്, കാൽ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വരുന്നത് വരെ അലിയിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ചൂടോട് കൂടെ തന്നെ വേണം ആ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം മാവിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരാളും കൂടെ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന പാടന്നെ നമുക്ക് മിക്സാക്കി എടുക്കാനുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ അരിച്ചിട്ട് അതിലേക്ക് ആ ചൂടോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക വേണം കേട്ടോ. അതല്ലെങ്കിൽ ചൂടിൻ്റെ ആ ഒരു ശർക്കര പാനിയുടെ ചൂട് കൊണ്ട് അത് മാവ് വെന്തിട്ട് ഒരു കട്ടയായിട്ട് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അപ്പക്കാരുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു 10 മിനിറ്റ് നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു റവയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 15 മിനിറ്റോളം ഞാനിപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാക്സിമം ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് തന്നെ ആ ഒരു മാവ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ മാവ് റെഡി ആയിട്ടില്ല, ലൂസ് കൺസിസ്റ്റൻസി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് റവയും കുറച്ച് മൈദയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ ഒരു പരുവത്തിൽ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ ശ്രദ്ധിക്കുക. ഈ ഒരു ബാറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് കയ്യിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മുറിഞ്ഞു വീഴുന്ന ആ ഒരു പരുവുണ്ടല്ലോ, അതാണ് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. ആ ഒരു ബാറ്ററിൻ്റെ പരുവം മാത്രം ശ്രദ്ധിക്കുക. ഉണ്ടല്ലോ, ഇത് ഈ ഒരു രൂപത്തിലാവുന്നത് വരെ നമുക്ക് റവയും മൈദയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരം കുറച്ച് നെയ്യിൽ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് ഫ്രൈ ആക്കാനായിട്ട്. വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഫ്രൈ ആക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കുഴിയുള്ളൊരു പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. കുഴിയുള്ള പാനിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഒരു തവിയായിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഓയിൽ നന്നായിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് ഭാഗം നന്നായിട്ട് തന്നെ പൊങ്ങി വരാം. ഇനി ഒരു 10 സെക്കൻഡൊക്കെ കഴിയുന്ന സമയം കൊണ്ട് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ, ഏറ്റവും കുറവിലും വെക്കണ്ട ഏറ്റവും കൂടിയും വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഒഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ഒരു കയ്യിലോളം മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇത് സ്പൂൺ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ അതിൻ്റെ മുകളിലേക്കായിട്ട് നന്നായിട്ട് തന്നെ ഓയിലൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നുണ്ടാകും നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ടൈം ഒന്ന് കഴിയുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴാണ് രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ പൊങ്ങിയൊക്കെ വരിക. അപ്പോൾ ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗവും ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ആ ഒരു രീതിയിൽ മുഴുവൻ മാവും ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇതുവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തമായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള ഒരു 8ഓളം നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു കപ്പ് പൊടി വെച്ചിട്ട്.
അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. ആ ഒരു അമൃതപ്പൊടിക്കായാലും പ്രത്യേക ഒരു ഫ്ലേവർ അല്ലേ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്തായാലും അതുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാ നമ്മൾ നെയ്യപ്പം കഴിക്കുന്ന ആ ഒരു രുചിയിൽ തന്നെ അത് ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ മൊരിഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. കണ്ടോ, അതിൻ്റെ ഉൾഭാഗം കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ആരൊക്കെ എടുത്തിട്ട് നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഈ റെസിപ്പി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.